ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും കുട്ടനെ പിടിക്കാൻ റെഡി ആയിരിക്കുമായിരിക്കും അല്ലേ? എൻ്റെ പേര് മീനാക്ഷി എന്നാണ്. എല്ലാവരും കുട്ടനെ പിടിക്കാൻ റെഡി ആയിട്ടല്ലേ ഈ ചാനലിലോട്ട് വന്നിട്ടുള്ളത്, ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്തിട്ടുള്ളത്? നിങ്ങൾക്ക് കുട്ടനെ പിടിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ തരാം. കമ്പി കോളൊക്കെ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ എന്നെ ഡയറക്റ്റ്ലി വിളിക്കാം, വീഡിയോ കോൾ ചെയ്യാം, എൻജോയ് ചെയ്യാം. അപ്പോൾ അത് എൻ്റെ ഫോൺ നമ്പർ എവിടെ നിന്ന് കിട്ടും എന്നുള്ള കാര്യമൊക്കെ ഞാൻ പറയാം. നിങ്ങൾ അതുപോലെ ചെയ്യുക, എൻജോയ് ചെയ്യുക. എൻ്റെ പേര് മീനാക്ഷി എന്നാണ്. എൻ്റെ മെയിൻ ചാനൽ മീനുട്ടി വ്ളോഗ്സ് എന്നാണ്. ആ മീനുട്ടി വ്ളോഗ്സ് എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ ലിങ്ക് കൊടുക്കാം. ആ ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വീഡിയോ പ്ലേ ആവും. ആ വീഡിയോയിൽ ഞാൻ എല്ലാം പറയുന്നുണ്ട്, എൻ്റെ ഫോൺ നമ്പർ എങ്ങനെ കിട്ടുമെന്നുള്ള കാര്യങ്ങളൊക്കെ. കുട്ടനെ പിടിക്കാനൊക്കെ താല്പര്യമുള്ളവർ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ ചെയ്യാം, വാട്സപ്പിൽ കോൾ വിളിക്കാം, ഗൂഗിളിലും ഗൂഗിൾ മീറ്റിലും, അതുമാത്രമല്ല പ്രവാസികളൊക്കെ ആണെങ്കിൽ ബോട്ടിയമ്മിലൊക്കെ എന്നെ വിളിച്ച് എൻജോയ് ചെയ്യാം. കുട്ടനെ പിടിച്ച് എൻജോയ് ചെയ്ത് കളിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിലോട്ട് വരിക, എൻജോയ് ചെയ്യുക. ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതുമാത്രമല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിക്കാം. പിന്നെ അതുമാത്രമല്ല എല്ലാ ദിവസവും രാത്രി ഒമ്പതര മുതൽ ഒരു മണി വരെ ലൈവ് നടത്തുന്നുണ്ട് ആ ചാനലിൽ. അതായത് ഫുള്ളി തുറന്ന് കാണിച്ചുകൊണ്ട് മാങ്ങയും പൂവും എല്ലാം കാണിച്ചുകൊണ്ട് ഞാൻ ലൈവ് നടത്തുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ലൈവ് കണ്ട് ആസ്വദിക്കാം, എൻജോയ് ചെയ്യാം. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, കുട്ടനെ പിടിക്കാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ ആ ചാനലിലെ ലിങ്കും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റ് ലിങ്ക് കൊടുത്തിരിക്കുന്ന എൻ്റെ ചാനലായിരിക്കും. അതിൽ കയറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീഡിയോ പ്ലേ ആവും. ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് എങ്ങനെയാണ് എൻ്റെ ഫോൺ നമ്പർ കിട്ടുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. നിങ്ങളെ ഫോൺ നമ്പർ സേവ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്നെ വിളിക്കാം, എൻജോയ് ചെയ്യാം, അടിച്ച് പൊളിക്കാം. താല്പര്യമുള്ളവരൊക്കെ വരിക. അപ്പോൾ കുട്ടനെ പിടിക്കാനും പൂ കാണാനും മാങ്ങ പിടിക്കാനൊക്കെ താല്പര്യമുള്ളവരൊക്കെ വരിക. ഇങ്ങനെ പറയണം, ഇങ്ങനെ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, യൂട്യൂബ് വീഡിയോ റിമൂവ് ആക്കുന്നുള്ളൊരു കാര്യം കൊണ്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെയിൻ ചാനലിലോട്ട് വരിക. ആ ചാനലിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, കുട്ടനെ പിടിക്കാൻ താല്പര്യമുള്ള മൂഡായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരിക, എൻജോയ് ചെയ്യുക, വിളിക്കുക. ഓക്കെ, അപ്പം അത്രയും ഞാൻ വീഡിയോയിൽ പറയുന്നുള്ളൂ. എൻജോയ് ചെയ്യാനുള്ള ആളുകളൊക്കെ വരിക. ഒന്നും കൂടി പറയാം, എൻ്റെ മെയിൻ ചാനൽ മീനുട്ടി വ്ളോഗ്സ് എന്നാണ്. മീനുട്ടി വ്ളോഗ്സിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ക്ലിക്ക് ചെയ്താൽ ഒരു വീഡിയോ പ്ലേ ആവും. ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് എങ്ങനെയാണ് എൻ്റെ ഫോൺ നമ്പർ കിട്ടുക എന്നുള്ള കാര്യങ്ങളൊക്കെ. നമ്പർ വേണ്ടവരൊക്കെ അങ്ങോട്ട് വരിക. പിന്നെ എൻ്റെ വീഡിയോസും എല്ലാം കാണുന്നുണ്ടെങ്കിൽ, അതായത് ഓപ്പണായിട്ട് എല്ലാം തുറന്ന് കാണിച്ചുകൊണ്ടുള്ള വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ, അതിനും താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ നേരെ ഈ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്തിട്ട് എൻ്റെ മെയിൻ ചാനലിലോട്ട് വരിക, എൻജോയ് ചെയ്യാം. Okay guys.
Help! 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 Don't give up. Your teammates can still recall you.
Please recall me. Got it.
Help!
சிறப்பு.